ഇന്ത്യൻ ഭരണഘടന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മൗലിക അവകാശങ്ങൾ. കേന്ദ്രമന്ത്രിയായ ഏക മലയാളി വനിത ആര്? ഉത്തരം ലക്ഷ്മി എൻ മേനോൻ. ഏതാണ് ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന സുപ്രധാന ഭരണഘടനാ ഭാഗം? ഉത്തരം ആമുഖം. ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാഷ്ട്രപതിയുടെ കാലാവധി? ഉത്തരം 5 വർഷം. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭാഗമേത്? ഉത്തരം ആർട്ടിക്കിൾ 368. ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ ഇളവ് ലഭിക്കുന്ന പദവി ഏത്? ഉത്തരം രാഷ്ട്രപതി. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കുമുള്ള റിട്ട് അധികാരം താൽക്കാലികമായി ഇല്ലാതാക്കുന്നത് എപ്പോൾ? ഉത്തരം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ. ആദ്യ രാജ്യസഭയുടെ ചെയർമാൻ? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അന്യായമായി തടങ്കലിൽ വെച്ചയാളെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ട് ഹർജിക്ക് പറയുന്നത്? ഉത്തരം ഹേബിയസ് കോർപ്പസ്. വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് ആര്? ഉത്തരം പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ആര്? ഉത്തരം ഗവർണർ. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഒരാളെ സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ അയാൾ സമ്മതിദായക പ്രദേശത്ത് കുറഞ്ഞത് എത്ര കാലം താമസിച്ചിരിക്കണം? ഉത്തരം 6 മാസം. ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ വിചാരണ പാടില്ലെന്ന് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ 30. രാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം? ഉത്തരം 35 വയസ്സ്.
ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18 വയസ്സാക്കി മാറ്റിയ വർഷം? ഉത്തരം 1989-ൽ. പൊതു സിവിൽ കോഡുള്ള ഏക സംസ്ഥാനമേത്? ഉത്തരം ഗോവ. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ പ്രസിഡന്റ്? ഉത്തരം KR Narayanan. വിദേശ രാജ്യങ്ങളിലേക്കുള്ള നയതന്ത്ര പ്രതിനിധികളായ അംബാസിഡർമാരെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതി. ലോകസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? ഉത്തരം എം അനന്തശയനം അയ്യങ്കാർ. ലോകസഭയുടെ പരമാവധി അംഗസംഖ്യ എത്ര? ഉത്തരം 545. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷം? ഉത്തരം 6 വർഷം. ലോകസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷം? ഉത്തരം 5 വർഷം. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായമെത്ര? ഉത്തരം 18 വയസ്സ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി സ്ഥാനങ്ങൾ, രാജ്യസഭ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ ഏതിനം തെരഞ്ഞെടുപ്പിന് ഉദാഹരണമാണ്? ഉത്തരം പരോക്ഷ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നതെപ്പോൾ? ഉത്തരം 1951 മുതൽ 52 വരെയുള്ള കാലഘട്ടത്തിൽ. ലോകസഭ നിലവിൽ വന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ 17, 1952-ൽ. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ മലയാളി ആര്? ഉത്തരം CM Stephen. ലോകസഭയുടെ അധ്യക്ഷനാര്? ഉത്തരം സ്പീക്കർ. ലോകസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നതെന്ന്? ഉത്തരം 1952 മെയ് 13-ന്. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം GV Mavalankar.
ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൗലിക അവകാശങ്ങൾ എത്രയാണ്? ഉത്തരം 6. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 326. പാർലമെന്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ഏതിലൂടെയാണ്? ഉത്തരം ചോദ്യോത്തരവേള. ഏതു വർഷത്തിലാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്ക് കൂട്ടിച്ചേർത്ത് 42-ാം ഭരണഘടനാ ഭേദഗതി ഉണ്ടായത്? ഉത്തരം 1976-ൽ. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബിൽ മൊത്തമായി പാസ്സാകുകയോ നിരാകരിക്കുകയോ ചെയ്യപ്പെടുന്ന ഘട്ടം? ഉത്തരം മൂന്നാം വായന. ആരായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക? ഉത്തരം 30 വയസ്സ്. ഒരു സാധാരണ ബിൽ പാർലമെന്റിന്റെ ഏതു സഭയിലാണ് അവതരിപ്പിക്കേണ്ടത്? ഉത്തരം ഏതു സഭയിലും അവതരിപ്പിക്കാം. പാർലമെന്റ് അംഗമാകാൻ വേണ്ട കുറഞ്ഞ പ്രായം? ഉത്തരം 25 വയസ്സ്. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? ഉത്തരം 1950 ജനുവരി 26-ന്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? ഉത്തരം 21 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഉയർന്ന പ്രായപരിധി എത്ര? ഉത്തരം 65 വയസ്സ്. ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകളുടെ എണ്ണം? ഉത്തരം 395. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ഉത്തരം ജനുവരി 26, 1950-ൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ BR Ambedkar. അംഗമല്ലെങ്കിലും പാർലമെന്റിന്റെ ഇരുസഭകളിലും പങ്കെടുത്ത് സംസാരിക്കാൻ അവകാശമുള്ളതാർക്ക്? ഉത്തരം അറ്റോർണി ജനറൽ. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ? ഉത്തരം ആർട്ടിക്കിൾ 370.
കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് വിശേഷിപ്പിക്കുന്ന കോടതി? ഉത്തരം സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന്? ഉത്തരം 1946 ഡിസംബർ 9-ന്. നിർദ്ദേശ തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്ത് നിന്ന് കടമെടുത്തു? ഉത്തരം അയർലൻഡ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയ കേസ്? ഉത്തരം കേശവാനന്ദ ഭാരതി കേസ്. കൂറുമാറുക നിരോധന നിയമത്തിന് സാധുതയുണ്ടാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം 82-ാം ഭേദഗതി. ഒരു സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനം പരാജയപ്പെട്ടാൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ? ഉത്തരം 356. ലോകസഭയിലെ ആദ്യത്തെ അംഗീകൃത പ്രതിപക്ഷ നേതാവ്? ഉത്തരം ഡോക്ടർ രാം സുഭഗ് സിംഗ്. ഇന്ത്യയിൽ നിഷേധ വോട്ട് സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം നോട്ട. ആരാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? ഉത്തരം രാഷ്ട്രപതി. രാജ്യസഭാംഗമാകാൻ വേണ്ട പ്രായമെത്ര? ഉത്തരം 30 വയസ്സ്. ഭരണഘടനാ നിർമ്മാണ കാലത്ത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏറ്റവും അധികം ലോകസഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമേത്? ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Thanks for watching.